നാടിന്റെ നവോത്ഥാന നായകരിൽ ഒരാളായ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾക്ക് സ്മരണാഞ്ജലി. നാടെങ്ങും ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷിച്ചു. ആത്മീയ രംഗത്തും സാമൂഹ്യ രംഗത്തും വലിയ മാറ്റത്തിന് തിരികൊളുത്തിയ മഹാനായിരുന്നു വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ.
ചട്ടമ്പിസ്വാമികളുടെ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് ചേർത്തലയുടേത്. ഒരു ഡസനിലേറെ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. വിവിധ പണ്ഡിതർ എഴുതിയതാണ് ഈ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ. സദാ സഞ്ചാരിയായിരുന്ന സ്വാമികളുടെ അത്ഭുത സിദ്ധികൾ വർണ്ണിക്കുമ്പോൾ ചേർത്തല അരൂക്കുറ്റിയിൽ നടന്ന ഒരു സംഭവം എല്ലാ ജീവചരിത്രകാരന്മാരും പരാമർശിക്കുന്നുണ്ട്. മനുഷ്യന്റെ അത്യാർത്തി ഉണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി മനുഷ്യകുലത്തെ ബോധവാന്മാരാക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. ചില പച്ചിലകളുടെ ചാറിൽ ഇരുമ്പ് മുക്കിവെച്ച് സ്വർണമാക്കുന്ന വിദ്യ സ്വാമികൾക്കറിയാമെന്ന് ആരോ പറയുന്നത് കേട്ട സ്വാമികളുടെ പിന്നാലെ ഒരു ചേർത്തലക്കാരൻ കൂടി. സ്വാമികൾ ഒരു ദിവസം ചേർത്തലയിൽ നിന്ന് കൊച്ചിക്ക് അരൂക്കുറ്റി വഴി പോകുകയായിരുന്നു. അപ്പോൾ സ്വാമിയും ശിഷ്യനും പിന്നാലെ നടന്നു. തന്നെ ഇരുമ്പ് സ്വർണമാക്കുന്ന വിദ്യ പഠിപ്പിച്ചു തരണമെന്ന് അയാൾ സ്വാമികളുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അരൂക്കുറ്റി കടത്തു കഴിഞ്ഞാൽ പഠിപ്പിച്ചു തരാമെന്ന് സ്വാമികൾ പറഞ്ഞു. ഇരുവരും ഒരു തോണിയിൽ അരൂക്കുറ്റിയിൽ നിന്ന് കുമ്പളത്തിന് കിഴക്കുള്ള കടവിലേക്ക് യാത്രയായി. കായലിന്റെ പകുതിയായപ്പോൾ പ്രകൃതിയുടെ ഭാവം മാറി. കനത്ത മഴയും ശക്തമായ കാറ്റും. നടുക്കാകാറായപ്പോൾ വള്ളം മറിഞ്ഞു. സ്വാമിയാകട്ടെ നീന്തി കരപറ്റി. ശിഷ്യൻ മുങ്ങിയും താഴ്ന്നും വെള്ളം കുടിച്ചും മരണത്തെ മുന്നിൽ കണ്ട അയാൾ തന്നെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. നിശ്ചലനായി കരയ്ക്ക് നിൽക്കുന്ന സ്വാമിയാകട്ടെ കരയ്ക്ക് വന്നാൽ വിദ്യ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. തനിക്ക് സ്വർണം വിദ്യ പഠിക്കേണ്ട, പകരം ജീവൻ രക്ഷിച്ചാൽ മതിയെന്ന് അയാൾ കേണപേക്ഷിച്ചു. സ്വാമി നേരെ കായലിൽ ചാടി നീന്തിച്ചെന്ന അയാളെ തോളിലേറ്റി തിരികെ നീന്തി കരയ്ക്കെത്തിച്ചു. അപ്പോഴേക്കും അയാൾ അവശനായി കഴിഞ്ഞിരുന്നു. കുടിച്ച വെള്ളം മർമ്മപ്രയോഗത്തിലൂടെ അയാളെ കൊണ്ട് ഛർദ്ദിപ്പിച്ചപ്പോഴാണ് അയാൾക്ക് ആശ്വാസം തോന്നിയത്. ഇനി വിദ്യ പഠിക്കേണ്ടേ എന്ന് സ്വാമി ചോദിച്ചപ്പോൾ തനിക്ക് വിദ്യ പഠിക്കേണ്ട, ജീവൻ കിട്ടിയല്ലോ എന്നായിരുന്നു മറുപടി. സമ്പത്തിനോടുള്ള അത്യാർത്തി മനുഷ്യനെ നാശത്തിലെത്തിക്കുമെന്നും അത്തരം ആഗ്രഹങ്ങൾ വെടിഞ്ഞാൽ ജീവിതത്തിൽ സമാധാനമുണ്ടാകുമെന്ന ഉപദേശം നൽകി ഉത്തമ മനുഷ്യനാക്കി സ്വാമികൾ അയാളെ ചേർത്തലയ്ക്ക് മടക്കി.